ഡെയർ ടു ഡ്രീം എന്ന് അലറിക്കൊണ്ട് സ്വപ്നങ്ങൾക്ക് പിന്നാലെ സഞ്ചരിക്കാൻ യുവതലമുറയ്ക്ക് ആത്മവിശ്വാസം പകർന്ന യൂട്യൂബറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും അവതാരകനും എല്ലാമാണ് karthik surya. വ്ളോഗർ എന്ന് കേൾക്കുമ്പോൾ തന്നെ കാർത്തിക് സൂര്യയുടെ മുഖത്താണ് മലയാളികളുടെ മനസ്സിലേക്ക് ആദ്യം വരിക. വ്ളോഗിംഗ് തരംഗമാകുകയും മുമ്പ് തന്നെ കാർത്തിക് തന്റെ യൂട്യൂബ് ചാനലുമായി സജീവമായിരുന്നു. ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ഒട്ടുമിക്ക യൂട്യൂബേഴ്സും കാർത്തിക്കിന്റെ ബ്ലോഗ് കണ്ട് പ്രചോദിതരായി ഈ രംഗത്തേക്ക് എത്തിയവരാണ്. യൂട്യൂബറായി ശ്രദ്ധ നേടിയ ശേഷമാണ് മിനിസ്ക്രീനിൽ അവതാരകനായുള്ള അവസരവും കാർത്തിക്കിന് ലഭിച്ചത്. ബ്ലോഗിംഗ് മാത്രമല്ല, പോഡ്കാസ്റ്റ് ഷോയിലും കാർത്തിക്കിനുണ്ട്. ടൊവിനോ തോമസ് അടക്കം മലയാളത്തിന്റെ ഭൂരിഭാഗം സൂപ്പർ താരങ്ങളും കാർത്തിക്കിന്റെ പോഡ്കാസ്റ്റിൽ അതിഥികളായി എത്തിയിട്ടുണ്ട്. ജീവിതത്തിൽ ഏറ്റവും മനോഹരമായ നിമിഷത്തിലേക്ക് കടക്കാൻ പോകുന്നതിന്റെ സന്തോഷത്തിലും ത്രില്ലിലുമാണ് കാർത്തിക് ഇപ്പോൾ. 3 ദിവസം കൂടി കഴിഞ്ഞാൽ അമ്മാവന്റെ മകൾ വർഷയുമായി കാർത്തിക്കിന്റെ വിവാഹമാണ്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം. എൻഗേജ്മെന്റ് ചിത്രമെല്ലാം വൈറലായിരുന്നു. 2 വർഷം മുമ്പ് കാർത്തിക്കിന്റെ വിവാഹം നടക്കേണ്ടതായിരുന്നു. വിവാഹ തീയതി കുറച്ച ശേഷം ചില കാരണങ്ങളാൽ അത് മുടങ്ങിപ്പോയി. വർഷങ്ങളോളം നീണ്ട പ്രണയത്തിലായിരുന്നു. വിവാഹം മുടങ്ങിയത് കാർത്തിക്കിനെ സാരമായി തന്നെ ബാധിച്ചു. ഏറെ നാളുകൾ എടുത്താണ് കാർത്തിക് അതിൽ നിന്ന് വിമുക്തനായത്. പിന്നീട് വീട്ടുകാരാണ് വർഷയെ കാർത്തിക്കിന് വേണ്ടി കണ്ടെത്തുന്നത്. ഇരുവരും ബന്ധുക്കളായതുകൊണ്ട് തന്നെ വലിയ അന്വേഷണത്തിന്റെ ആവശ്യം വന്നില്ല. ഇരു കുടുംബക്കാരും സമ്മതം പറഞ്ഞതോടെ വിവാഹം തീരുമാനിക്കുകയായിരുന്നു. ഇതിനോടകം ഇരുവരുടെയും save the date video, pre wedding ഷൂട്ടിങ്ങുമൊക്കെ വൈറലായി കഴിഞ്ഞു. കാർത്തിക് ഏക മകനാണ്. അതുകൊണ്ട് തന്നെ അത്യാഡംബരപൂർവ്വമാണ് വിവാഹം നടക്കുക. അതിനുള്ള ഒരുക്കങ്ങൾ കുടുംബാംഗങ്ങളും കൂട്ടുകാരും ബന്ധുക്കളും ചേർന്ന് പൂർത്തിയാക്കി കഴിഞ്ഞു. വിവാഹത്തിനുള്ള വസ്ത്രങ്ങൾ എടുക്കുന്നതിന്റെയും മുറ്റത്ത് പന്തലുയരുന്നതിന്റെ എല്ലാ വിശേഷവും കാർത്തിക് ബ്ലോഗായി പങ്കുവച്ചു. ബാച്ചലർ പാർട്ടി, ഹൽദി, സംഗീത് തുടങ്ങി എല്ലാ പ്രീ വെഡിങ് ചടങ്ങുകളും കാർത്തിക്കിന്റെ വിവാഹത്തിനുണ്ട്. കാർത്തിക്കിന്റെ അവതാരകനായ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിലെ അണിയറ പ്രവർത്തകരുടെ വക കഴിഞ്ഞ ദിവസം ചെറിയൊരു ഗ്രൂം ടു ബി ഫംഗ്ഷൻ നടന്നിരുന്നു. കേരളത്തിലെ ഒട്ടുമിക്ക സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസും സെലിബ്രിറ്റിയും വിവാഹത്തിൽ പങ്കെടുത്തേക്കും. ലക്ഷങ്ങളുടെ സമ്മാനമാണ് കാർത്തിക്കിനും വർഷയ്ക്കും കിട്ടാൻ പോകുന്നത്. നടി മഞ്ജു പിള്ള കഴിഞ്ഞ ദിവസം തന്നെ മനോഹരമായ ഒരു സമ്മാനം കാർത്തിക്കിന് നൽകിയിരുന്നു. ആനവാൽ കെട്ടിയ സ്വർണ്ണമോതിരം കാർത്തിക്കിന്റെ ആഗ്രഹമായിരുന്നു. ഇതറിയാവുന്ന മഞ്ജു പിള്ള ഒരു ആനവാൽ മോതിരം സെലക്ട് ചെയ്ത് വെച്ചിരുന്നു. എന്നാൽ ആനവാൽ ഒറിജിനലാണെന്ന് മനസ്സിലായതോടെ ഇരുവരും ഒറിജിനൽ അല്ലെന്ന് മനസ്സിലായതോടെ ഇരുവരും പ്ലാൻ മാറ്റി. ശേഷം പ്ലാറ്റിനവും റോഡ് ഗോൾഡും തീർത്ത ഒരു മോതിരമാണ് മഞ്ജുപിള്ള കാർത്തിക്കിനായി സമ്മാനിച്ചത്. ഒപ്പം മുരുകന്റെ വേൽ പതിച്ച ബ്രേസ്ലെറ്റും മഞ്ജുപിള്ള സമ്മാനിച്ചു. തന്റെ സ്വന്തം ചേച്ചിയാണ് മഞ്ജുപിള്ള എന്ന് കാർത്തിക് എപ്പോഴും പറയാറുള്ളത്. കാർത്തിക്കിന്റെ വിവാഹവും ട്രെൻഡിങ്ങിൽ ഇടം പിടിക്കുമെന്ന് ഉറപ്പ്. സുഹൃത്തുക്കളായ വ്ലോഗേഴ്സിനെ കാർത്തിക്കിന്റെ വിവാഹ ദിവസം നൽകാൻ പോകുന്ന പ്രാങ്ക് എന്താണെന്ന് അറിയാനും ആരാധകർ വെയിറ്റിംഗാണ്.